എന്റെ കാതിൽ എന്നുമെന്നും
Vision School of Aviation Mannarkkad road പെരിന്തൽമണ്ണയും Maulana hospital പെരിന്തൽമണ്ണയും മൊത്തമായും സ്പോൺസർ ചെയ്തുകൊണ്ട് കരിങ്കല്ലത്താണിയുടെ കനകക്കൊട്ടാരം അറഫ ഗോൾഡ് കരിങ്കല്ലത്താണിയും സബീൽ സ്റ്റീൽ താഴേക്കോടും സംയുക്തമായി സംഘടി സമ്മാനിക്കുന്ന വിന്നേഴ്സ് പ്രൈസ് മണിക്കും മഹാരാജിക ഗോൾഡ് ആൻഡ് ഡയമണ്ട് പെരിന്തൽമണ്ണ സമ്മാനിക്കുന്ന രാജകീയമായ വിന്നേഴ്സ് ട്രോഫിക്കും Aspen medical centre Kappumukham and Sonos fancy footwear താഴേക്കോടും സംയുക്തമായി സമ്മാനിക്കുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്കും ടാർജറ്റ് ഹൈപ്പർ മാർക്കറ്റ് താഴേക്കോട് സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള സി എസ് കാപ്പുമുഖം സംഘടിച്ച ഒന്നാമത് കുഞ്ഞത്ത ആൻഡ് മുഹമ്മദ് മെമ്മോറിയൽ അഖില കേരള സൂപ്പർ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആവേശം കൊടുമ്പിരി കൊള്ളുന്ന രണ്ടാം സുദിനത്തിൽ ഇന്ന് ഐഡിയൽ കുന്നക്കാവും എതിരാളികൾ റാറോ അമ്മിനിക്കാടും തമ്മിൽ ഇന്ന് മാറ്റുരയ്ക്കുകയാണ്. ഐഡിയൽ കുന്നക്കാവും എതിരാളികൾ റാറോ അമ്മിനിക്കാടും തമ്മിൽ ഇന്ന് ടൂർണമെന്റിന്റെ രണ്ടാം സുദിനത്തിൽ നേർക്കുനേർ കണ്ടുമുട്ടുമ്പോൾ എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും സ്വാഗതം. രാത്രി എട്ട് മണിയോടുകൂടി കാപ്പുമുഖം ഫ്ലഡ് ലൈറ്റ് മൈതാനിയിലേക്ക്. കാൽപന്തിന്റെ പറുദീസയിൽ നിന്നും കളിയാവേശത്തിന്റെ കാട്ടുതീയായി ആളിപ്പടരാൻ രണ്ട് ധീരയോദ്ധാക്കൾ ഇന്ന് നേർക്കുനേർ കണ്ടുമുട്ടുകയാണ്. ആവേശം കൊടുമ്പിരി കൊള്ളുന്ന ടൂർണമെന്റിന്റെ രണ്ടാം സുദിനത്തിൽ ഇന്ന് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന്റെ അർഷദും അൽമദീന ചെർപ്പുളശ്ശേരിയുടെ ഫായിസും റിയൽ മലബാറിന്റെ താരങ്ങളെയും കളിക്കളത്തിൽ അണിനിരത്തി അയൽ തട്ടകത്തിൽ ആടിത്തിമിർക്കാൻ റാറോ അമ്മിനിക്കാട് ഇന്ന് സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്ത് ബൂട്ടിന്റെ പോർക്കച്ച മുറുക്കുമ്പോൾ മെഡിക്കാട് അരീക്കോടിന്റെ ഷായിസും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി താരം ഫവാസും പടനയിച്ച് ഐഡിയൽ കുന്നക്കാവ് ഇന്ന് മറുഭാഗത്ത്. ഫുട്ബോൾ പ്രതാപത്തിന്റെ എരിഞ്ഞടങ്ങാത്ത തീക്കനലുമായി ആധികാരിക പടയോട്ടം നടത്താൻ എരിഞ്ഞടങ്ങാത്ത മനസ്സുമായി കാലിൽ വെടിമരുന്ന് നിറച്ച ബൂട്ടുകളുമായി വെടിക്കെട്ട് തീർക്കാൻ വിജയ തേരോട്ടത്തിന്റെ രഥചക്രമുരുട്ടി കളിയരങ്ങിൽ ഇടിമുഴക്കവുമായി അനവധി മത്സരമുഖങ്ങളിൽ പുഞ്ചിരിയോടെ നേരിട്ട എതിരാളികളെ നേരിട്ട പോക്കിരി കൂട്ടം റാറോ അമ്മിനിക്കാട് ഇന്ന് സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്ത് ബൂട്ടിന്റെ പോർക്കച്ച മുറുക്കുമ്പോൾ കാലിൽ കെട്ടിവെച്ച സുവർണ പാതകങ്ങളിൽ വിരിയുന്ന കളി മികവുകൾ പുറത്തെടുത്ത് കളിക്കളത്തിൽ വീറും വാശിയും ചങ്കുറപ്പുമായി സെവൻസിന്റെ കളിക്കളങ്ങളിൽ വില്ലന്മാരും വീരന്മാരും ഞങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞ് പല പല മത്സരഗോതയിലും വമ്പന്മാർക്ക് മുമ്പിൽ വമ്പത്തരം തെളിയിച്ച് വിജയഗാഥ തുടരാൻ ഫുട്ബോൾ മുഹബത്ത് കൊണ്ട് കാൽപന്തിനെ ഹൃദയതാളമാക്കിയ വമ്പന്മാരുടെ നാട്ടിൽ നിന്നും കടന്നു വരുന്ന ഐബികൾ കുന്നക്കാവ് ഇന്ന് മറുഭാഗത്തും പൂട്ടുകെട്ടുകയാണ്. ഐബികൾ കുന്നക്കാവും എതിരാളികൾ റാറോ അമ്മിനിക്കാടും തമ്മിൽ ഇന്ന് ടൂർണമെന്റിന്റെ രണ്ടാം സുദിനത്തിൽ നേർക്കുനേർ കൊമ്പുകോർക്കുമ്പോൾ എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും സ്വാഗതം. നാൽപ്പതിൽ പരം ഇറ്റാലിയൻ യൂറോ ലാമ്പുകൾ പ്രകാശപൂരിതമാകുന്ന കാപ്പുമുഖം ഫ്ലഡ് ലൈറ്റ് മൈതാനിയിലേക്ക്.